പിതാവേ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ സഭയുടെ വിശുദ്ധ കുർബാനയുടെ പരിഷ്കരണത്തിൻ്റെ വിശദാംശങ്ങളായിരുന്നു നമ്മൾ ചർച്ച ചെയ്ത് വന്നിരുന്നത്. 1986 ആ പരിഷ്കരണ ചരിത്രത്തിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്നു എന്നാണ് മനസ്സിലാക്കുക. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെ ഇതിനായിട്ട് കോട്ടയത്ത് വന്നു എന്നുള്ളത് നമുക്കൊരു അനുഗ്രഹമാണ്. എന്തായിരുന്നു പിതാവ് അതിൻ്റെ വിശദാംശങ്ങൾ?
സാർ പറഞ്ഞതുപോലെ 1985-86 കാലഘട്ടം നമ്മുടെ സഭയുടെ ആരാധനാക്രമം, പ്രത്യേകിച്ച് കുർബാനയുടെ പുനരുദ്ധാരണ പ്രക്രിയയിലെ വളരെ നിർണായകമായ ഒരു കാലയളവാണെന്ന് പറയാൻ സാധിക്കും. നമുക്കറിയാം, ദീർഘകാലമായിട്ട് പരിശുദ്ധ സിംഹാസനം പല അവസരങ്ങളിലായിട്ട് നിരവധി മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഏറ്റവും ശരിയായ രീതിയിൽ അതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ നമ്മുടെ കുർബാനക്രമം പുനരുദ്ധരിക്കാനായിട്ട് പല പരിശ്രമങ്ങളും പരാജയപ്പെട്ടെങ്കിലും അവസാനം റോമിൻ്റെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ഒരു ടെക്സ്റ്റ് തയ്യാറാക്കുകയും അത് 1985 അവസാനം റോമിൽ സമർപ്പിക്കുകയും ചെയ്തു. അതിന് പരിശുദ്ധ സിംഹാസനം അംഗീകാരം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അംഗീകാരം കൊടുത്ത ആ ടെക്സ്റ്റ് ആണ് ആദ്യമായിട്ട് നമ്മുടെ സഭയിൽ പ്രാബല്യത്തിൽ വന്ന റാസ ടെക്സ്റ്റ്. കുർബാന എന്ന് പറഞ്ഞാൽ കുർബാനയുടെ പൂർണ്ണ രൂപമാണ്. ഏറ്റവും ആഘോഷമായ രൂപവും, അതായത് റാസ ക്രമം, ആഘോഷമായ ക്രമം, പിന്നെ ലളിതമായ രൂപം, ഈ മൂന്ന് രൂപങ്ങളും ഉൾപ്പെടെ നമ്മുടെ കുർബാന ക്രമത്തിൻ്റെ ഒരു ടെക്സ്റ്റ് അങ്ങനെ പ്രാബല്യത്തിൽ വന്നു. അത് ഉദ്ഘാടനം ചെയ്തത് തന്നെ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. നമുക്കറിയാം, ചാവറ കുര്യാക്കോസ് സേരിയാസച്ചിൻ്റെയും അബ്രഹാം സമയുടെയും ആ ബ്ലസ്സഡ് വാഴ്ത്തപ്പെട്ടവർ എന്ന ആ പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് മാർപ്പാപ്പ അന്ന് കോട്ടയത്ത് വന്നത്. കോട്ടയത്ത് വന്ന ആ പ്രഖ്യാപനത്തോടു കൂടിയാണ് ഈ കുർബാന മാർപ്പാപ്പ തന്നെ അർപ്പിച്ചത്, റാസ കുർബാന അർപ്പിച്ചത്. അങ്ങനെ അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. വാസ്തവത്തിൽ വളരെ നിർണായകമായ ഒരു സംഭവമായിരുന്നു അത്.
ഈ നമ്മുടെ കുർബാനയുടെ ഒരു പുനരുദ്ധാരണം, കുർബാനക്രമത്തിൻ്റെ ഒരു പുനരുദ്ധാരണം ഔദ്യോഗികമായിട്ട് ഇവിടെ നടന്നു. മാർപ്പാപ്പ തന്നെ അത് ആഘോഷിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു എന്ന് പറയുന്നത് നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ, ആരാധനാക്രമം പുനരുദ്ധാരണ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതിൻ്റെ ആധികാരികതയാണല്ലോ സൂചിപ്പിക്കുക. മാത്രമല്ല മാർപ്പാപ്പയ്ക്ക് ഇക്കാര്യത്തിലുള്ള താല്പര്യം, കാരണം ഇതിനു മുമ്പ് മാർപ്പാപ്പ പല പ്രാവശ്യം ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്, നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അതിൻ്റെ ശരിയായ രീതിയിൽ അതിൻ്റെ തനിമയിലും അതിൻ്റെ പാരമ്പര്യത്തിനനുസരിച്ചും പുനരുദ്ധരിക്കാൻ മാർപ്പാപ്പ ഏറെ ആഗ്രഹിക്കുകയും അതനുസരിച്ച് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് സാധിച്ചതിൽ മാർപ്പാപ്പയ്ക്കും തീർച്ചയായിട്ടും സന്തോഷമുണ്ടാകണം. അങ്ങനെ അത് ഇവിടെ പിന്നെ ഉദ്ഘാടനം ചെയ്യുവാനിടയായി. അതാണ് ആ കാര്യം.
പിതാവ് പറഞ്ഞല്ലോ, വിശുദ്ധ പിതാവ് നമ്മുടെ സഭയുടെ റാസക്കുർബാനയാണ് അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തത് എന്ന്. എന്തായിരുന്നു ആ റാസക്കുർബാനയുടെ പ്രത്യേകത? പിതാവ് പറഞ്ഞു റോമിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് എന്ന് പറയുമ്പോൾ അതൊന്നുകൂടെ ഒന്ന് വ്യക്തമാക്കാമോ?
നിർദ്ദേശങ്ങൾ പാലിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന്, ഈ ടെസ്റ്റ് സമഗ്രമായിരിക്കണമെന്നുള്ളത് പ്രത്യേക നിർദ്ദേശമായിരിക്കണം, അതിൻ്റെ പൂർണ്ണ രൂപത്തിലായിരിക്കണം. അതിൻ്റെ എല്ലാ അനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിൻ്റെ പൂർണ്ണ രൂപമായിരിക്കണം എന്നുള്ളത് റോമിൻ്റെ നിർദ്ദേശമായിരുന്നു. അതനുസരിച്ച് പൂർണ്ണ രൂപത്തിൽ തന്നെ തയ്യാറാക്കിയ ഒരു ടെസ്റ്റാണിത്. അതുപോലെ തന്നെ അതേക്കുറിച്ച് പറയാവുന്നത്, കിഴക്കോട്ട്, അതായത് അൾത്താരാഭിമുഖമായിട്ട് ബലി അർപ്പിക്കണമെന്നുള്ള നിർദ്ദേശമായിരുന്നല്ലോ നേരത്തെ നൽകിയിരുന്നത്. അതിന് വിരുദ്ധമായിട്ട് ഇവിടെ പലയിടങ്ങളിലും ജനാഭിമുഖമായിട്ട് അർപ്പിച്ചു പോന്നിരുന്നു, അനുവാദമില്ലാതെ. അപ്പോൾ ഈ ടെസ്റ്റിനകത്തും കൃത്യമായിട്ട് പറയുന്നുണ്ട്, അൾത്താരാഭിമുഖമായിട്ട്, അതായത് കിഴക്കൻ അഭിമുഖമായിട്ടാണ് ഈ റാസ അർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം. അതുകൊണ്ട് ആ കാര്യത്തിലും അതിൻ്റെ പൂർണ്ണത കൈവരിച്ചു എന്ന് പറയാൻ സാധിക്കും. ടെസ്റ്റിൽ ആ തരത്തിലാണ് ടെസ്റ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ഈ മൂന്ന് രൂപങ്ങളിലും പിന്നെ ആഘോഷ റാസ ടെസ്റ്റ്, റാസ കുർബാന, ആഘോഷമായ കുർബാന, ലളിതമായ രൂപത്തിലുള്ള കുർബാനക്രമം, അത് മൂന്ന് രൂപവും അവിടെ പ്രത്യേകമായിട്ട് അവിടെ ഒരു ടെസ്റ്റിൽ തന്നെ.
ടെക്സ്റ്റ് അതൊറ്റ ടെക്സ്റ്റായിരുന്നു.
ഇനി ഈ ടെസ്റ്റ് സാധാരണഗതിയിൽ എല്ലാ സഭകളിലും അങ്ങനെ തന്നെയാണ്. ഈ പൂർണ്ണ ടെസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ ഈ മൂന്ന് രൂപങ്ങളും അതിൽ തന്നെ ഉൾപ്പെട്ടിരിക്കുകയാണ്. അത് പ്രാർത്ഥനകൾ കൂടിയും കുറഞ്ഞും ഇരിക്കും, അനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലും ഏറ്റക്കുറച്ചിലുണ്ടാകും. അങ്ങനെയാണല്ലോ ഇതിൻ്റെ ആഘോഷത്തിൻ്റെ രൂപം വരുന്നത്. ആ രീതിയിലുള്ള ഒരു കുർബാനക്രമമാണ് ഇവിടെ പ്രസിദ്ധീകരിച്ചത്.
പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ ഏറ്റവും വലിയ മേലധ്യക്ഷൻ, തലവൻ വന്ന് തന്നെ ഈ സഭയുടെ കുർബാന ഇവിടെ അർപ്പിച്ച് ഉദ്ഘാടനം ചെയ്തപ്പോൾ അതുവഴിയായിട്ട് വിശുദ്ധ കുർബാന പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും തീരേണ്ടതായിരുന്നില്ലേ? പക്ഷെ അങ്ങനെ അല്ലല്ലോ നമ്മൾ കാണുന്നത്. അതിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ എന്താ
സ്വാഭാവികമായിട്ടും അങ്ങനെ ആയിരുന്നു സംഭവിക്കേണ്ടിയിരുന്നത്. കാരണം പിന്നെ മാർപ്പാപ്പ തന്നെ അംഗീകാരം നൽകി ഇവിടെ നേരിട്ട് വന്ന് അതർപ്പിച്ച് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതിനാൽ തന്നെ അതേക്കുറിച്ചുള്ള വിവാദങ്ങളെല്ലാം
തീരേണ്ടത്?
കെട്ടടങ്ങേണ്ടതാണ്. പക്ഷേ ഇങ്ങനെ മാർപ്പാപ്പ തന്നെ വന്ന് അത് ഉദ്ഘാടനം ചെയ്ത് പ്രാബല്യത്തിൽ വരുത്തിയെങ്കിൽ തന്നെയും ഈ എതിർപ്പുണ്ടായിരുന്നവർ എന്ന് പറഞ്ഞാൽ ജനാഭിമുഖ കുർബാന വേണമെന്ന് കാർക്കശ്യത്തോടെ ആവശ്യപ്പെട്ടിരുന്നവരും 968-ലെ കുർബാനക്രമമാണ് തുടരേണ്ടത് എന്ന് പറഞ്ഞിരുന്നവരുമൊക്കെ അസ്വസ്ഥരായിരുന്നു. അവരെ തുടർന്നും അവരുടേതായ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു എന്നുള്ളതാണ് സത്യം. അതായത് മൂന്ന് വിഭാഗങ്ങളാണല്ലോ ഉണ്ടായിരുന്നത്. ഈ കുർബാനർപ്പണത്തെ സംബന്ധിച്ചുള്ള മൂന്ന് രീതിയിലുള്ള കുർബാനർപ്പണമാണ് നിലവിരുന്നത്. ഈ മൂന്ന് വിഭാഗങ്ങളും അതുപോലെ തന്നെ തുടരുകയായിരുന്നു വാസ്തവത്തിൽ. അൾത്താരാഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കണം, അത് കിഴക്കിൻ്റെ അഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കണം, അതുപോലെ എൻ്റെ പൂർണ്ണതയിൽ അത് പുനരുദ്ധരിക്കപ്പെട്ടതായിരിക്കണം എന്നുള്ള നിലപാട് സ്വീകരിച്ചവർ സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തു. റോമിൻ്റെ നിർദ്ദേശമനുസരിച്ച് നടപ്പിലാക്കുകയും ചെയ്തു. അത് വളരെ പൂർണ്ണ വിശ്വസ്തയോടെ അവരത് പാലിച്ചു എന്നുള്ളതാണ് ഒരു സത്യം. മറ്റൊരു കൂട്ടർ ഈ ടെസ്റ്റ് അംഗീകരിച്ചില്ല. ഈ ടെസ്റ്റ് തന്നെ അംഗീകരിച്ചില്ല. മാത്രമല്ല, അനുവാദം നിഷേധിക്കപ്പെട്ട 1968-ലെ ടെസ്റ്റ് ഉപയോഗിച്ച് തന്നെ പൂർണ്ണമായും ജനാഭിമുഖമായിട്ട് ആ കുർബാന അർപ്പിച്ചു തുടർന്നു. ആ അർപ്പണം തുടരുകയും ചെയ്തു. അപ്പോൾ അത് വാസ്തവത്തിൽ വളരെ ദുഃഖകരമായ ഒരു കാര്യമായിരുന്നു. ആ ടെസ്റ്റിന് പ്രാബല്യമില്ലായിരുന്നു. 68-ലെ ടെസ്റ്റ്, ഈ ടെസ്റ്റ് വന്നതോടുകൂടി 68-ലെ ടെസ്റ്റിന് യാതൊരു പ്രാബല്യമില്ല. അങ്ങനെ പ്രാബല്യമില്ലാത്ത, അനുവാദം നിഷേധിക്കപ്പെട്ടിരുന്ന 968-ലെ ടെസ്റ്റ് ഉപയോഗിച്ച് പൂർണ്ണമായും ജനാഭിമുഖമായിട്ട് അവർ കുർബാന അർപ്പിച്ചു തുടങ്ങി, തുടർന്ന് കുർബാന അർപ്പിച്ചു തുടങ്ങി. പിന്നെ മൂന്നാമതായിട്ട് ഒരു കൂട്ടർ വചന ശുശ്രൂഷ ജനാഭിമുഖമായിട്ട്, പക്ഷെ അതും 968-ലെ ടെസ്റ്റ് ഉപയോഗിച്ച് തന്നെയാണ്. 85-ലെ സ്വീകരിച്ചില്ല. 68-ലെ ടെസ്റ്റ് ഉപയോഗിച്ച് വചന ശുശ്രൂഷ ജനാഭിമുഖമായിട്ടും ബാക്കി ഭാഗം ഉദാസഭാഗം അവതാരാഭിമുഖമായിട്ടും അർപ്പിച്ചു. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള അർപ്പണ രീതി വീണ്ടും തുടരുകയാണ് ചെയ്തത്. മാത്രമല്ല, നേരത്തെ ഇവിടെ നിലവിലിരുന്നത് പോലെയുള്ള പിന്നെ വാദപ്രതിവാദങ്ങളും പിന്നെ എല്ലാം തുടർന്നു പോന്നു. അതായത് പിന്നെ പരസ്യമായ ആക്ഷേപങ്ങളെ, എതിർപ്പുകളെ, കുറ്റാരോപണങ്ങളെ ഇങ്ങനെയെല്ലാം തുടർന്നു വരികയും അച്ചടക്ക രാഹിത്യം വാസ്തവത്തിൽ തുടരുകയാണ് ചെയ്തത്.
പിതാവേ, വീണ്ടും നമ്മൾ കാണുന്നുണ്ട് 1989 വേറൊരു ടെക്സ്റ്റ് വരുന്നതായിട്ടും അതിൻ്റെ സാഹചര്യങ്ങളെ, അതിനോട് വത്തിക്കാൻ്റെ സമീപനം, അതുണ്ടാക്കിയ ഭവിഷ്യത്തുകൾ, അത് ഒന്ന് വിശദമാക്കാം.
ഈ പറഞ്ഞത് ശരിയാണ്. മറ്റൊരു ടെസ്റ്റ് 989 ഇവിടെ പ്രാബല്യത്തിൽ വരികയുണ്ടായി. പക്ഷെ അത് പൂർണ്ണമായി ഒരു പുതിയ ടെസ്റ്റ് എന്ന് പറയാൻ സാധിക്കുകയില്ല. പഴയ ടെസ്റ്റ് തന്നെയാണ്. 986 മാർപ്പാപ്പ ഉദ്ഘാടനം ചെയ്ത അതേ ടെസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ നിന്ന് നിരന്തരമായ ഈ പ്രതികരണങ്ങൾ, അതായത് ആ ടെസ്റ്റ് അംഗീകരിക്കാൻ പാടില്ല, ഇന്ന ഇന്ന മാറ്റങ്ങളുണ്ടാകണം എന്നൊക്കെ പറഞ്ഞ് നിരന്തരമായ നിവേദനങ്ങളെ റൂമിലേക്ക് അയച്ചുകൊണ്ടിരുന്നു. അതേസമയം അതിനെ അനുകൂലിച്ചു, അങ്ങനെ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം നിവേദനങ്ങളെ റൂമിലേക്കും മറ്റും അയച്ചുകൊണ്ടിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ അന്നത്തെ പോലീസ് സഭാ കാര്യാലയത്തിൻ്റെ പ്രീഫെക്റ്റ് ചില മാർഗനിർദ്ദേശങ്ങൾ നൽകിയുണ്ടായി. അതായത് ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ രണ്ട് കൂട്ടരുടെയും വാദഗതികൾ ഉൾക്കൊണ്ടുകൊണ്ടും ഒരുപക്ഷെ ഒരു കോംപ്രമൈസ് എന്ന നിലയിൽ ചില വിട്ടുവീഴ്ചകൾ നടത്തിക്കൊണ്ടുമൊക്കെ അദ്ദേഹം ചില പുതിയ നിർദ്ദേശങ്ങൾ നൽകിയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുത്തിയ ഒരു ട്രസ്റ്റാണ് 989 വീണ്ടും ഇവിടെ ജൂലൈ 3-ാം തീയതി നടപ്പിലായത്. ഈ ട്രസ്റ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെയും റാസക്കുർബാനയുടെ കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല. എന്നുവെച്ചാൽ റാസ അർപ്പിക്കുമ്പോൾ മാർപ്പാപ്പ അർപ്പിച്ച അതേ ടെസ്റ്റ് തന്നെ ഉപയോഗിച്ച്, എന്ന് വെച്ചാൽ അതേ രീതിയിൽ തന്നെ പൂർണ്ണമായും അത് അർപ്പിക്കണം. അതായിരിക്കും ബേസിക് ടെസ്റ്റ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ബേസിക് ടെസ്റ്റ് അതായിരിക്കണം. അതേസമയം അതായത് ഇപ്പം ബേസിക് ടെസ്റ്റ് എന്ന് പറയുമ്പം അതിൻ്റെ എല്ലാ അനുഷ്ഠാനങ്ങളും, അതായത് അതിൻ്റെ ദിശ എങ്ങോട്ട് തിരികെ പ്രാർത്ഥിക്കണം, ആ കിഴക്കോട്ട് ആ അൾത്താറാഭിമുഖമായിട്ട് തന്നെ അത് അർപ്പിക്കുകയും ചെയ്യണം. ആ റാസ കുർബാന അർപ്പിക്കുമ്പോൾ അങ്ങനെ തന്നെയായിരിക്കണം. മാത്രമല്ല റാസ കുർബാന ടെസ്റ്റ് ആയിരിക്കണം പിന്നെ അൾത്താരയിൽ വെക്കേണ്ടതും ആ രീതിയിലാണ്. അതേസമയം ആഘോഷപൂർവവും ലളിതവുമായ ക്രമത്തിൽ ചില അനുവാദങ്ങൾ, ചില എക്സെപ്ഷൻസ്, ചില ഓപ്ഷൻസ്, ഐച്ഛികങ്ങൾ ഇതൊക്കെ അനുവദിക്കുകയുണ്ടായി. അങ്ങനെ അതായത് അതിൽ നിന്ന് വാസ്തവത്തിൽ ഈ റാസ കുർബാനയിൽ പിന്നെ കൊടുത്തിരിക്കുന്നത് പോലെ അൾത്താരാഭിമുഖമായിട്ട് അർപ്പിക്കുക എന്നുള്ളതാണ് ബേസിക്കായിട്ട് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. എങ്കിലും നേരത്തെ ഇവിടെ പല സ്ഥലങ്ങളും നിലവിൽ വ്യത്യസ്തമായ രീതിയിലുണ്ടായിരുന്നല്ലോ. അതിനെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം വചന ശുശ്രൂഷ ജനാഭിമുഖമായിട്ട് അർപ്പിക്കാവുന്നതാണ് എന്നുള്ള ഒരു ക്ലോസ് വെച്ചു. അങ്ങനെ അർപ്പിക്കുന്നവർ പക്ഷേ രണ്ടാമത്തെ പാർട്ട് കൂദാശ ഭാഗം അൾത്താരാഭിമുഖമായിട്ട് അർപ്പിക്കുന്നതാണ് അഭികാമ്യം എന്നും അതിനകത്ത് പറയുന്നുണ്ട്.
അങ്ങനെ അതൊരു മാറ്റമാണ്, അവിടെ നിന്നും ഉണ്ടായൊരു മാറ്റമാണ്. പിന്നെ മറ്റു ചില ഓപ്ഷൻസ് പ്രാർത്ഥനയുടെ കാര്യത്തിൽ അത് ചുരുക്കാവുന്ന രീതിയിലുള്ള ചില ഓപ്ഷൻസ്, പ്രാർത്ഥനയുടെ ദൈർഘ്യം കുറയ്ക്കാനുള്ള ചില ഓപ്ഷൻസ്, അങ്ങനെയൊക്കെയുള്ള ചില ഓപ്ഷൻസ് അദ്ദേഹം നൽകുകയുണ്ടായി. പിന്നെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതായിരുന്നു, ഈ ടെസ്റ്റ് ഏതായാലും ഉപയോഗിച്ച് 5 വർഷത്തിന് ശേഷം ഇതിനകത്ത് ഇനി എന്തെങ്കിലും മാറ്റം, എന്തെങ്കിലും ഇത് മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ അത് മെച്ചപ്പെടുത്താൻ ഉള്ള നിർദ്ദേശങ്ങൾ നൽകാവുന്നതാണ്. അത് ഇവിടെ അത് വിലയിരുത്തി സിനഡിന് പിന്നെ അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണ്. സിനഡല്ല, അന്നത്തെ കോൺഫറൻസിന് അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണെന്ന് പറയുണ്ടായി 5 വർഷത്തിന് ശേഷം. പക്ഷേ ഈ 5 വർഷം അത് ഈ റാസ ടെസ്റ്റ് ഉപയോഗിച്ച് 5 വർഷം അത് അർപ്പിച്ചിരിക്കണം എന്നുള്ള വ്യവസ്ഥയിലാണ്. അങ്ങനെ ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് നിർദ്ദേശിക്കാം, അതനുസരിച്ച് പിന്നീട് അത് ഇമ്പ്രൂവ് ചെയ്യാം, അതിന് വീണ്ടും അത് എഡിറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു നിർദ്ദേശമാണ് അവിടെ നിന്ന് നൽകിയിട്ടുള്ളത്. അങ്ങനെയാണ് 989 ആ ടെസ്റ്റ് ഇവിടെ പ്രാബല്യത്തിൽ വരുന്നത്.
പിതാവെ, 1989 ഇത്തരത്തിലുള്ള ചില ഓപ്ഷൻസ് പരിശുദ്ധ സിംഹാസനം അനുവദിച്ചു എങ്കിലും കുർബാന അർപ്പണത്തിൻ്റെ അടിസ്ഥാന ടെക്സ്റ്റ് 1986 തന്നെ ആയിരിക്കണമെന്ന് നിഷ്കർഷിച്ചിരുന്നല്ലോ. ഒപ്പം ആ ടെക്സ്റ്റിനനുസരിച്ച് 5 കൊല്ലത്തേക്ക് പരിശുദ്ധ കുർബാന അർപ്പണം നടത്തിയിരിക്കണം. എന്നിട്ട് അതിൽ നിന്നുണ്ടാകുന്ന എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ സമർപ്പിക്കാൻ ആണല്ലോ പറഞ്ഞിരുന്നത്. ഈ 5 കൊല്ലത്തെ കുർബാന അർപ്പണം അല്ലെ തുടർന്നുള്ള കുർബാന അർപ്പണം ഈ 1986 ടെക്സ്റ്റിനെ അധികരിച്ചായിരുന്നോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമല്ലേ? അതങ്ങനെ ആയിരുന്നു.
ടെക്സ്റ്റിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് വരുത്താം. പക്ഷേ അത് 5 കൊല്ലത്തിന് ശേഷം മാത്രമായിരിക്കും. പക്ഷേ ആ 5 കൊല്ലം ഇപ്പം അംഗീകരിച്ചിരിക്കുന്ന ഈ ടെക്സ്റ്റ് ഉപയോഗിച്ചിരിക്കണം എന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അതായത് മാർപ്പാപ്പ പിന്നെ ഉദ്ഘാടനം ചെയ്ത ആ റാസ ടെസ്റ്റ് തന്നെ ഉപയോഗിച്ച് ഈ പുതിയ 89 പ്രസിദ്ധീകരിച്ച ആ ടെസ്റ്റ് ഉപയോഗിച്ചിരിക്കണം.
ഓപ്ഷൻസ്
ഉപയോഗിച്ച് ആ ഉപയോഗത്തിൻ്റെ വെളിച്ചത്തിൽ എന്തെങ്കിലും മാറ്റം ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ, മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നിർദ്ദേശിക്കാം എന്നായിരുന്നു അവിടെ നിന്ന് ആവശ്യപ്പെട്ടിരുന്നത്. വാസ്തവത്തിൽ അതനുസരിച്ച് പല ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിലകൊണ്ട പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് ആ ടെസ്റ്റ് പൂർണ്ണമായിട്ട് ഉപയോഗിച്ചതായിട്ട് കാണുന്നില്ല. ഉപയോഗിക്കാതെ എങ്ങനെയാണ് അതേപ്പറ്റി അഭിപ്രായം പറയാൻ സാധിക്കുക? പ്രത്യേകിച്ച് റാസ ടെസ്റ്റ് ഈ ആഘോഷമായ കുർബാനയുടെയും ലളിതമായ കുർബാനയുടെയും മാത്രം ക്രമങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ടെസ്റ്റ് അച്ചടിക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്തിരുന്ന സാഹചര്യത്തിൽ ഈ റാസ കുർബാന എന്താണെന്ന് പോലും അറിയാത്തവരായിരുന്നു അവിടെ ഈ ഒരു വലിയ വിഭാഗം ജനങ്ങൾ. എന്താണ് രാസ കുർബാന, എങ്ങനെയാണ് അത് അർപ്പിക്കുന്നത്?
അങ്ങനെ ഒരിക്കൽ പോലും ആ റാസ കുർബാന ടെസ്റ്റ് കാണുകയോ അത് പങ്കെടുക്കുകയോ ചെയ്യാൻ സാധിക്കാത്ത ഒരു സമൂഹത്തിന് എങ്ങനെയാണ് അതേക്കുറിച്ച് വിലയിരുത്താൻ സാധിക്കുക? അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഈ 5 കൊല്ലം കഴിഞ്ഞ് വിലയിരുത്തി നിർദ്ദേശങ്ങൾ നൽകണമെന്നുള്ള ആ ഒരു നിർദ്ദേശം വാസ്തവത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിച്ചില്ല എന്നുള്ള സത്യം. എങ്കിലും പിന്നെ അത് വീണ്ടും ഇമ്പ്രൂവ് ചെയ്യണം, നവീകരിക്കപ്പെടണം എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ നിരന്തരമായിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ചില പിന്നെ നടപടികളൊക്കെ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ കുറച്ച് കാലതാമസം എടുത്തു, കുറേ വർഷങ്ങളെടുത്തു. അങ്ങനെ വർഷങ്ങളെടുത്ത് അവസാനം അതനുസരിച്ച് നവീകരിക്കപ്പെട്ട കുർബാന ഇപ്പോഴത്തേത് അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആ കുർബാന ടെസ്റ്റ് ആ രീതിയിൽ നവീകരിക്കപ്പെട്ട കുർബാന ടെസ്റ്റാണ്.
പിതാവേ, ഇത്രയും ഐച്ഛികങ്ങൾ റോം നൽകിയിട്ടും എന്തുകൊണ്ടാണ് ദീപാരാധനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവസാനിക്കാതെയും, എന്ന് മാത്രമല്ല നമ്മുടെ അടിസ്ഥാന പൈതൃകത്തോട് ഒരു വിരോധം, ഒരു ശത്രുത അത് നിലനിൽക്കുകയും ചെയ്യാനിടയായ സാഹചര്യം റോം ഇത് നിരീക്ഷിച്ചിട്ട് എന്തെങ്കിലും നിർദ്ദേശം നൽകിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്?
അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം ഇത്രയൊക്കെ ദീർഘകാലമായിട്ട് പല അവസരങ്ങളിലും റോമിൽ നിന്ന് ഇടപെടുകയും മാർപ്പാപ്പ തന്നെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടും ഈ നമ്മുടെ ആരാധനാ പൈതൃകം അതിൻ്റെ തന്മയിൽ പുനരുദ്ധരിക്കുന്നതിന് ഇത് മാത്രം എതിർപ്പും പ്രതിഷേധവും ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്ന് ന്യായമായ ചോദ്യമാണ്. വാസ്തവത്തിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ സുറിയാനി പൈതൃകത്തെക്കുറിച്ച്, നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് എന്തോ ഒരു തെറ്റായ ഒരു മുൻവിധി പലരുടെയും മനസ്സിലുണ്ടായിരുന്നു. ഇതെന്തോ പിന്നെ കാലഹരണപ്പെട്ട ഒരു പാരമ്പര്യമാണ്, ഇന്നത്തെ ലോകത്ത് പ്രസക്തിയില്ലാത്തതാണ് എന്നൊക്കെയുള്ള ധാരണ ഉണ്ടായിരുന്നിരിക്കാം. അതിൻ്റെ കാരണം അതേക്കുറിച്ച് ശരിക്കുള്ള അറിവില്ലായ്മയാണ്. പിന്നെ അതുകൊണ്ട് റോമിൽ തന്നെ ആവശ്യപ്പെടുകയുണ്ടായി. പ്രത്യേകിച്ച് ഈ 89 ടെസ്റ്റ് തയ്യാറാക്കുന്നതിന് മുന്നോടിയായിട്ട് കോൺഗ്രിഗേഷൻ്റെ പൗരസ്ത്യ സഭാ കാര്യാലയത്തിൻ്റെ പ്രീഫെക്റ്റ് ചില മാർഗനിർദ്ദേശങ്ങൾ നൽകിയെന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ. അതിനകത്ത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, സുറിയാനി ഭാഷയുടെയും അതിൻ്റെ ആ സുറിയാനി പൈതൃകത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമത്തെക്കുറിച്ചുള്ള ശരിയായ ബോധവൽക്കരണം ആളുകൾക്ക് കൊടുക്കണം എന്ന് അദ്ദേഹം അതിനകത്ത് നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഈ ബോധവൽക്കരണത്തിൻ്റെ അഭാവമാണ് വാസ്തവത്തിൽ ഇത്രമാത്രം എതിർപ്പ് ഇവിടെ ഉണ്ടാകാൻ കാരണം. മാത്രമല്ല, ഈ ബോധവൽക്കരണം കൊടുത്തില്ല എന്ന് മാത്രമല്ല, നേരെ തിരിച്ച് സുറിയാനിയും സുറിയാനി പാരമ്പര്യവും എന്തോ മോശമായ ഒന്നാണ്, തരം താഴ്ന്ന ഒന്നാണ് എന്നുള്ളൊരു ധാരണ ജനിപ്പിക്കുന്ന രീതിയിൽ അതിനോട് വെറുപ്പും വിദ്വേഷവും ഉളവാകത്തക്ക രീതിയിൽ അതിനെ അവതരിപ്പിക്കുകയും അങ്ങനെ എതിർ പ്രചാരണം അതിനെതിരായിട്ട് ഇവിടെ നടക്കുകയും നിരന്തരമായി നടക്കുകയും ചെയ്തു. അതൊക്കെ ആളുകളുടെ മനസ്സിൽ ഒരുപക്ഷെ പതിഞ്ഞിട്ടുണ്ടാവണം. അപ്പം അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. ശരിയായ ബോധവൽക്കരണം, കാറ്റക്കേസിസ്, ശരിയായ ഒരു ഫെയ്ത്ത് ഫോർമേഷൻ, ലിറ്റർജിക്കൽ ഫോർമേഷൻ നടന്നിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. അത് പിന്നീടാണെങ്കിലും പല പ്രാവശ്യവും സിനഡിൽ തന്നെ അത് പിന്നെ സംസാര വിഷയമായിട്ടുണ്ട്. കാരണം ഈ ബോധവൽക്കരണത്തിൻ്റെ അഭാവമാണ് ഇതിനെല്ലാം കാരണം എന്നുള്ള രീതിയിൽ. അപ്പം അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
ആളുകളുടെ ഇക്കാര്യത്തിലുള്ള ബോധ്യം അല്ലെ അവരെ ബോധവൽക്കരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് പരിശുദ്ധ സിംഹാസനം നിർദ്ദേശിച്ചു എന്ന് പിതാവ് പറഞ്ഞു. എൻ്റെ ഒരു സംശയം, ഈ ഒരു കൗണ്ടർ ഫോർമേഷൻ അല്ലെ കൗണ്ടർ കാറ്റക്കേസിസ് എന്നൊക്കെ വിശേഷിപ്പിക്കാമെങ്കിൽ എന്താണ് അത്? ആളുകളുടെ മാത്രം ഒരു തെറ്റായ രൂപീകരണത്തിൻ്റെ അല്ലെ ഫോർമേഷൻ കൊടുക്കാത്തതിൻ്റെ പ്രശ്നമാണോ, അതോ വൈദിക രൂപീകരണത്തിൻ്റെയും വൈദിക നേതൃത്വത്തിൻ്റെയും പ്രശ്നത്തിലെങ്കിൽ ആ കാര്യങ്ങളിൽ എന്തെങ്കിലും തകരാറുകൾ, നമ്മുടെ പൈതൃകത്തിന് അനുസരിച്ചല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? എന്താണ് പിതാവിൻ്റെ നിരീക്ഷണം?
ഈ ബോധവൽക്കരണം എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. കാരണം ആളുകളെ ബോധവൽക്കരിക്കേണ്ടത്, ആളുകളെ പരിശീലിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം വൈദികർക്കുണ്ട്, അജപാലകർ എന്ന നിലയിൽ വൈദികർക്കുണ്ട്. അതനുസരിച്ച് വൈദികർക്ക് ഫോർമേഷൻ കൊടുക്കുക എന്നുള്ളത് മെത്രാന്മാരുടെ ഒരു കടമയാണ്. വാസ്തവത്തിൽ ഇത് മെത്രാന്മാർക്കും ഇതേപ്പറ്റി ബോധ്യമുണ്ടാകണം, വൈദികർക്കും ബോധ്യമുണ്ടാകണം. വൈദികർക്ക് ബോധ്യമുണ്ടാകണമെങ്കിൽ സെമിനാരി പരിശീലനം ആ രീതിയിൽ ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ സഭയ്ക്ക്, ഈ സഭയുടെ പൈതൃകത്തിനും തനിമയ്ക്കും ചേർന്ന രീതിയിൽ ഉള്ള ഒരു പരിശീലന സംവിധാനം എല്ലാ തലങ്ങളിലും, അത് മെത്രാന്മാരാകട്ടെ, വൈദികരാകട്ടെ, വൈദിക അർത്ഥികളാകട്ടെ, സാധാരണ വിശ്വാസികളാകട്ടെ, എല്ലാവർക്കും ലഭിക്കുവാനുള്ള സംവിധാനം ആവശ്യമാണ്. വാസ്തവത്തിൽ പിന്നെ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നതിൻ്റെ ചരിത്രമായ പശ്ചാത്തലം നമുക്കറിയാമല്ലോ. ദീർഘകാലം എന്ന് വെച്ചാൽ 100-300 വർഷക്കാലം, 300-ലധികം വർഷക്കാലം നമ്മുടെ സഭ ലത്തീൻ ഭരണത്തിന് കീഴിലായിരുന്നു. ഈ കാലഘട്ടത്തിൽ പിന്നെ ക്രമേണ നമ്മുടെ സുറിയാനി പാരമ്പര്യത്തെക്കുറിച്ചുള്ള അവബോധം കുറഞ്ഞു കുറഞ്ഞു വന്നു. എന്നിട്ട് അതിലുള്ള പരിശീലനം, പിന്നെ ആരാധനക്രമത്തെക്കുറിച്ചും നമ്മുടെ സുറിയാനി ഭാഷയെക്കുറിച്ച്, ഭാഷാ പഠനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി തളർച്ചയുണ്ടായിട്ടുണ്ട്. പിന്നീട് നാട്ടുപത്രാമയിലേക്ക് അധികാരം കൈമാറിയെങ്കിലും ആ സുറിയാനി ഭാഷാ പഠനമോ ആ സുറിയാനി പൈതൃകത്തെക്കുറിച്ചുള്ള അവബോധമോ ഒന്നും അതിലും അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. അതുകൊണ്ട് ഒരു ലത്തീനീകരിക്കപ്പെട്ട ഒരു മനോഭാവത്തോടുകൂടി തന്നെ തുടരുകയായിരുന്നു. അപ്പോൾ ദീർഘകാലത്ത് ആ ഒരു ചരിത്ര പശ്ചാത്തലം ഇതിന് പിന്നിലുണ്ട്.
അങ്ങനെ ആ നമ്മുടെ പൂർവികന്മാർക്ക് പണ്ടുണ്ടായിരുന്നതുപോലുള്ള ആ ഒരു താല്പര്യം, സ്വന്തം പൈതൃകത്തെക്കുറിച്ച്, സുറിയാനി പൈതൃകത്തെക്കുറിച്ചുള്ള ആ താല്പര്യമോ ആ ഒരു ആവേശമോ ഒന്നും ഈ പുതിയ തലമുറകൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുക അസാധ്യമാണ്. അതിൻ്റെ ഇങ്ങനെ പരിണിത ഫലമാണിത്. അതുകൊണ്ട് ബോധപൂർവം ആ ഒരു ബോധവൽക്കരണം നടത്തിയെങ്കിലേ ഒന്നാമത് നമ്മുടെ സഭയുടെ ചരിത്രം അറിയണം. പിന്നെ ചരിത്രം അറിഞ്ഞ് ചരിത്ര പശ്ചാത്തലത്തിൽ ഇതൊക്കെ എങ്ങനെയാണ് ഇന്ന് ഈ അവസ്ഥയെ വിശകലനം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ആ രീതിയിലുള്ള പരിശീലനമാണ് കിട്ടേണ്ടിയിരിക്കുന്നത്. വാസ്തവത്തിൽ നമ്മുടെ സെമിനാരി പരിശീലനം പോലും പിന്നെ ഒരു കാലഘട്ടത്തിൽ പൂർണ്ണമായിട്ടും പാശ്ചാത്യവൽക്കരിക്കപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മുടെ സഭയുടെ ചരിത്രം പോലും സെമിനാരി വിദ്യാർത്ഥികൾക്ക് അറിയാമായിരുന്നില്ല. അങ്ങനെ ദീർഘം ഒരു കാലഘട്ടം കഴിഞ്ഞു. അതിനുശേഷം വാസ്തവത്തിൽ ഒരു അര നൂറ്റാണ്ടിന് അര മുക്കാൽ നൂറ്റാണ്ടിന് മുമ്പാണ് നമ്മുടെ സഭയ്ക്ക് ചേർന്ന ഒരു പരിശീലനം കുറേയെങ്കിലും സെമിനാരിക്കാർക്ക് പോലും കിട്ടാനിടയായത്. തുടർന്ന് അതിൻ്റെയൊക്കെ ഒരു പരിണത ഫലം കൂടിയാണ് ഇപ്പോൾ ഈ ഒരു പുനരുദ്ധാരണം. കുറേയൊക്കെ ഒരു അവബോധം എല്ലാവർക്കും കിട്ടിയില്ലെങ്കിൽ തന്നെ കുറേ പേർക്കെങ്കിലും അങ്ങനെ ഒരു അവബോധം ലഭിക്കുകയും അങ്ങനെയുള്ള ഒരു നേതൃത്വം കുറേയെങ്കിലും രംഗത്ത് വരികയും ചെയ്തപ്പോൾ ഇതിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കൂടുതൽ ബോധ്യപ്പെട്ടു. അങ്ങനെ പരിശ്രമിച്ചു. അതിൻ്റെ ഒരു പിന്നെ പരിണതഫലമാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അപ്പോൾ പിതാവെ പറഞ്ഞത്, സഭയിലുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും സഭയുടെ സ്വന്തം പൈതൃകത്തെക്കുറിച്ചുള്ള അടിസ്ഥാന മതബോധനം, അതാണ് ഇന്ന് സഭ അഭിമുഖീകരിക്കുന്ന ഒരു സങ്കടകരമായ അവസ്ഥയ്ക്കുള്ള പരിഹാരമെന്നാണ് പിതാവ് പറഞ്ഞു വെച്ചത്. തീർച്ചയായിട്ടും ഇത് ചിന്തനീയമായ ഒരു കാര്യമാണ്. സഭയുടെ എല്ലാ അധികാരികളും സഭയുടെ എല്ലാ ഘടകങ്ങളും ഇത് പ്രാർത്ഥനാപൂർവം ഈ ഒരു നിയോഗത്തെ സ്വീകരിക്കും എന്നുള്ള പ്രത്യാശയിൽ പിതാവ് ഇത്രയും സമയം അങ്ങയുടെ മഹനീയ സാന്നിധ്യത്തിന് നന്ദി, നമസ്കാരം.